തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് അഭിനയം കൊണ്ടും ഗ്ലാമർ കൊണ്ടും മുൻനിര നായികമാരിൽ പ്രശസ്തിയായ നടിയാണ് പ്രിയാമണി. കേരളത്തിലെ പാലക്കാട്ടുകാരിയാണെങ്കിലും ജനിച്ചു വളർന്നത് ബാംഗ്ലൂരിലാണ്. സത്യം എന്ന ചിത്രമാണ് പ്രിയാമണിയുടെ ആദ്യത്തെ മലയാള സിനിമ. തിരക്കഥ എന്ന സിനിമയിലെ പ്രകടനം പ്രിയയുടെ കരിയറിലെ തന്നെ മികച്ച ഒരു സിനിമയാണ്. ഇന്ന് തെലുങ്ക്, കന്നഡ, തമിഴ്, മലയാളം, ഹിന്ദി സിനിമകളിലെ നിറസാന്നിധ്യമാണ് പ്രിയാമണി. വിവാഹം കഴിഞ്ഞും പ്രിയാമണി സിനിമാ രംഗത്ത് സജീവമായി നിലനിൽക്കുന്നുമുണ്ട്. ഇതിനിടയിൽ നായകനും ഉപനായകനുമൊക്കെയായി അഭിനയിക്കുന്ന നടൻ ടിനി ടോമും പ്രിയാമണിയും തമ്മിലുള്ള സംഭാഷണമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. ഓടും രാജ ആടും റാണി എന്ന ചിത്രത്തിൽ ടിനി ടോമായിരുന്നു നായകൻ. ചിത്രത്തിന്റെ സംവിധായകൻ പ്രിയാമണിയോട് കഥ പറഞ്ഞു. പ്രിയാമണിക്ക് കഥ വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുപ്രകാരം അഡ്വാൻസുമായി അവർ ബാംഗ്ലൂരിലേക്ക് ചെന്നു. ശേഷം നടന്നത് ഒരു നാടകത്തിലെ രംഗം പോലെയായി. അല്പം ആലോചിച്ച ശേഷം പറയാമെന്ന് പറഞ്ഞുപോയ പ്രിയാമണി 2-2.5 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വന്ന് പറഞ്ഞത് കേട്ട് അവർ ഞെട്ടിപ്പോയി. ടിനി ടോമിന്റെ നായികയാവാൻ എനിക്ക് താല്പര്യമില്ല എന്ന മെസ്സേജാണ് അവർ അയച്ചത്. സുരാജ് വെഞ്ഞാറമൂടിന്റെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ചിത്രത്തിലേക്ക് വിളിച്ചപ്പോഴും ഇതേ അനുഭവം ഉണ്ടായി എന്ന് സുരാജ് പറഞ്ഞിരുന്നു. ഇതുപോലത്തെ രണ്ട് അനുഭവങ്ങൾ നടന്ന സാഹചര്യത്തിൽ ടിനി ടോം പ്രിയാമണിയോട് ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ പ്രിയാമണിയുടെ നായകനാകാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? ഇതാണ് ടിനി ടോമിൻ്റെ ചോദ്യം. ടിനിയുടെ ചോദ്യത്തിന് പ്രിയാമണിയുടെ മറുപടി വളരെ കൃത്യമായിരുന്നു. സുരാജ് വെഞ്ഞാറമൂടിൻ്റെ കാര്യം എനിക്കറിയില്ല. ടിനി ടോമിൻ്റെ ചിത്രത്തിൻ്റെ കഥ ഞാൻ കേട്ടു. ചില കാര്യങ്ങളിൽ എനിക്ക് ഇഷ്ടക്കുറവുണ്ടായിരുന്നുവെങ്കിലും ഞാൻ ഓക്കെ ആയിരുന്നു. പക്ഷേ നായകൻ ടിനിയാണെന്നറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അമ്മയോടും മാനേജറോടും കാര്യം ഡിസ്കസ് ചെയ്തു. ടിനിയോടൊപ്പം ഞാൻ പ്രാഞ്ചേട്ടനിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം കഴിവുള്ള നടനുമാണ്. എന്നാൽ ടിനിക്ക് മുൻനിര നായകന്മാരുടെ താരമൂല്യമില്ല. ദേശീയ പുരസ്കാരം നേടിയ പ്രിയാമണി എന്തുകൊണ്ട് ടിനി ടോമിൻ്റെ നായികയാകുന്നു എന്ന മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ ഞാൻ നേരിടേണ്ടി വരും. മാത്രമല്ല, സിനിമ വിജയിച്ചാൽ സാരമില്ല, പക്ഷേ പരാജയപ്പെട്ടാൽ പഴി നായികയ്ക്ക് വരും. ഇവിടെ ഒരു സിനിമ പരാജയപ്പെട്ടാൽ ഒരു നായകനും പണിയില്ലാതെ വീട്ടിലിരിക്കുകയില്ല. പക്ഷേ നായികമാരുടെ കാര്യം അങ്ങനെയല്ല. എനിക്ക് എൻ്റെ കരിയർ നോക്കണമല്ലോ. ഇതാണ് പ്രിയയുടെ മറുപടി. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കും തോന്നിയില്ലേ, പ്രിയയാണോ ശരി അതോ ടിനി ടോമാണോ ശരി? ആരുടെ ഭാഗത്താണ് ശരിയെന്ന് നിങ്ങൾ തന്നെ പറയുക. അഭിപ്രായങ്ങൾ കമൻറ്റുകളായി ഒഴുകട്ടെ. ന്യായവും അന്യായവും നിങ്ങൾ തീരുമാനിക്കൂ. GPS മീഡിയയുടെ ചോദ്യം ഇതാണ്: ശരി ടിനി ടോമിൻ്റെ ഭാഗത്താണോ അതോ പ്രിയാമണിയുടെ ഭാഗത്താണോ?